200 രൂപയ്ക്ക് വാങ്ങിയ വസ്തു 20% ലാഭത്തിൽ വിറ്റാൽ വിറ്റ വില എത്ര? അതാണ് ചോദ്യം. Option A 300, option B 420, option C 240, option D 280. ഇവിടെ വസ്തു വാങ്ങിയിരിക്കുന്നത് 200 രൂപയ്ക്കാണ്. ആ 200 രൂപയുടെ 20% ലാഭം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 200-ൻ്റെ 20% കണ്ടുപിടിച്ചിട്ട് അത് എത്ര രൂപയാണോ അത് 200-ൻ്റെ കൂടെ കൂട്ടിയാൽ നമുക്ക് വിറ്റ വില കിട്ടുന്നതായിരിക്കും. നമുക്ക് പ്രോബ്ലം എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. 200-ൻ്റെ 20% ആദ്യം കണ്ടുപിടിക്കാം. 200-ൻ്റെ 20% എന്ന് പറയുന്നത് 200 × 20/100 ആണ്. അത് നമുക്ക് 40 എന്ന് കിട്ടും. ഇനി 20% 40 രൂപയായ സ്ഥിതിക്ക് 200-ൻ്റെ കൂടെ ഈ 40 രൂപയും കൂടി കൂട്ടുമ്പോൾ വിറ്റ വിലയായ 240 കിട്ടും. അപ്പോൾ വിറ്റ വില എന്ന് പറയുന്നത് 200 + 40 = 240 രൂപയാണ്. 240 രൂപയ്ക്കാണ് വസ്തു വിറ്റിരിക്കുന്നത്.